തിരുവനന്തപുരം ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. രാത്രി ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി കളിയിക്കാവിള നാഗർകോവിൽ ഹൈവേക്ക് സമീപം പെട്രോളിങ്ങിനിറങ്ങിയ പോലീസ് സംഘമായിരുന്നു ഇൻഡിക്കേറ്റർ ഇട്ട നിലയിൽ ഒരു വാഹനം റോഡ് സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുന്ന കാഴ്ച കാണുന്നത്. അതത്ര കാര്യമാക്കാത്ത പോലീസ് സംഘം ആ വഴി കടന്നുപോയെങ്കിലും പിന്നീട് വീണ്ടും അതുവഴി മടങ്ങി വന്ന സമയത്ത് അതേ വാഹനം ഇൻഡിക്കേറ്റർ ഇട്ട നിലയിൽ റോഡ് സൈഡിൽ തന്നെ ഒതുക്കിയിട്ടിരിക്കുന്ന കാഴ്ച വീണ്ടും കണ്ടു. ഇതുവരെയും ആ കാർ അവിടെ നിന്നും എന്തുകൊണ്ടാകാം എടുത്തുകൊണ്ട് പോകാത്തതെന്ന് സംശയം തോന്നിയ പോലീസ് സംഘം ആ കാറിന് സമീപത്തേക്കെത്തി. അപ്പോഴാണ് കാറിന്റെ ബോണറ്റ് ഒരല്പം പൊങ്ങിയിരിക്കുന്നത് പോലീസുകാരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഡ്രൈവിംഗ് സീറ്റിൽ ഒരാളിരിക്കുന്നത് മനസ്സിലാക്കിയ പോലീസ് സംഘം അയാളോട് കാര്യം തിരക്കുന്നതിനായി ആ വാഹനത്തിന് സമീപത്തേക്ക് എത്തിയപ്പോഴായിരുന്നു നടുക്കുന്ന ഒരു കാഴ്ച കാറിനുള്ളിൽ പോലീസ് സംഘം കാണുന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന വ്യക്തി സീറ്റ് ബെൽറ്റ് ഇട്ട് രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്. അയാളുടെ കഴുത്ത് അറ്റുപോയ നിലയിലാണ്. കഴുത്തിൽ ഷാർപ്പായ എന്തോ ഉപയോഗിച്ച് മുറിച്ചിരിക്കുകയാണ്. അമ്പരപ്പിക്കുന്ന കാഴ്ച കണ്ട പോലീസ് സംഘം ഉടൻ തന്നെ ആ വിവരം സമീപത്തുള്ള സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. വിവരമറിഞ്ഞ ഉടൻ തന്നെ ഒരു സംഘം പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും സംഭവസ്ഥലത്തേക്കെത്തി. കാറ് കിടക്കുന്ന ഭാഗത്തിനടുത്തായി ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടേക്ക് വാഹനങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവരുടെയൊന്നും കാഴ്ചയിൽ ഇങ്ങനെയൊരു കാർ പെട്ടതുമില്ല. ഇൻഡിക്കേറ്റർ ഇട്ട കാറിന് ചുറ്റിനുമായി പോലീസ് സംഘവും ആംബുലൻസും എത്തിയതോടുകൂടി അവിടെ കൂടിയിരുന്ന നാട്ടുകാരും അങ്ങോട്ടേക്ക് ഓടിയെത്തി. നടന്നിരിക്കുന്നത് അതിക്രൂര കൊലപാതകമാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇനി അറിയേണ്ടത് കൊല്ലപ്പെട്ട വ്യക്തി ആരാണെന്നുള്ളതാണ്. തിരുവനന്തപുരം രജിസ്ട്രേഷനിലുള്ള കാറാണ്. സ്വാഭാവികമായും കൊല്ലപ്പെട്ടിരിക്കുന്ന വ്യക്തി മലയാളി തന്നെയെന്ന് പോലീസ് ഉറപ്പിച്ചു. കാറിനകത്ത് ഡാഷ്ബോർഡും മറ്റ് സംവിധാനങ്ങളുമൊക്കെ പോലീസ് സംഘം അതിവേഗം തന്നെ പരിശോധിച്ചു തുടങ്ങി. കാറിനുള്ളിൽ വിശദമായ പരിശോധന നടത്തുന്നതിനിടയിലായിരുന്നു ഒരു I D proof പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ദീപു സോമൻ എന്ന വ്യക്തിയുടെ I D പ്രൂഫാണത്. തിരുവനന്തപുരം കരമന സ്വദേശിയാണ് അയാൾ. അർദ്ധരാത്രി പിന്നിട്ടതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കേസന്വേഷണം തൊട്ടടുത്ത ദിവസം മാത്രമേ നടക്കുകയുള്ളൂ. തൊട്ടടുത്ത ദിവസം തന്നെ ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും ഒക്കെ സംഭവ സ്ഥലത്തേക്കെത്തി. ഇതേ സമയം തന്നെ ഒരു സംഘം പോലീസുകാർ കാറിൽ നിന്ന് ലഭിച്ച I D പ്രൂഫിലെ അഡ്രസ് മനസ്സിലാക്കി ദീപു സോമൻ എന്ന വ്യക്തിയുടെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തി ദീപു സോമനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുറെ അധികം വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. മലയത്തുള്ള വീടിന് സമീപം ദീപുവിന് ഒരു ക്രഷ് യൂണിറ്റ് ഉണ്ട്. അതിനു പുറമെ ജെ സി ബി നന്നാക്കി കൊടുക്കുന്ന ഒരു യൂണിറ്റും ജെ സി ബി വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ബിസിനസ് കൂടിയുണ്ട്. ഒരു ബിസിനസ്സുകാരനെന്ന നിലയിൽ ദീപു എന്ന വ്യക്തി നാട്ടുകാർക്ക് സുപരിചിതനാണ്. ബിസിനസ്സിൽ ഒരുപോലെ തന്നെ ശത്രുക്കളും മിത്രങ്ങളും ഉണ്ടെന്നുകൂടി വീട്ടുകാർ പോലീസിനോട് പറഞ്ഞു. സംഭവം നടന്ന ദിവസം കോയമ്പത്തൂരിലേക്ക് ഒരു ജെ സി ബി വാങ്ങുന്നതിന് വേണ്ടിയായിരുന്നു ദീപു പുറപ്പെട്ടത്. ദീപു എവിടെ പോയാലും സഹായിയായി സുഹൃത്ത് വിപിനെ കൂടി കൂടെ കൂട്ടാറുണ്ടെന്നുകൂടി വീട്ടുകാർ പറഞ്ഞതോടെ വിപിന്റെ അഡ്രസ്സും സ്വാഭാവികമായും പോലീസ് സംഘം ആ വീട്ടുകാരുടെ കയ്യിൽ നിന്നും വാങ്ങി. വിപിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തപ്പോൾ തന്നെ അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. അയാളെ ഉടൻ തന്നെ പോലീസ് സംഘം ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വീട്ടുകാരും പോലീസ് സംഘവും വിപിനെ ഒരു സംശയത്തോടു കൂടിയാണ് നോക്കിയത്. എന്നാൽ വിപിൻ പറഞ്ഞ മറുപടി തീർത്തും വിപരീതമായ ഒരു കാര്യമാണ്.
സംഭവം നടന്ന ദിവസവും ദീപുവിനൊപ്പം വിപിനുമുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും ഒരുമിച്ചിറങ്ങിയ അവർ നേരെ പോയത് ദീപുവിന്റെ ക്രഷ് യൂണിറ്റിലേക്കാണെന്നും അവിടെ എത്തിയപ്പോൾ വിപിനെ കുറച്ച് ജോലികൾ ഏൽപ്പിച്ച ശേഷം താൻ കോയമ്പത്തൂരിൽ പോയി മടങ്ങി വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദീപു അവിടെ നിന്നും പോയി എന്നുമാണ് വിപിൻ പോലീസിന് മൊഴി നൽകിയത്. ദീപു പലപ്പോഴും അത്തരത്തിൽ ഒറ്റയ്ക്ക് പോകാറുണ്ടെന്നുകൂടി അയാൾ പോലീസിനോട് പറഞ്ഞു. വിപിനെ ക്രഷ് യൂണിറ്റിൽ നിർത്തിയ ശേഷം ദീപു ഒറ്റയ്ക്ക് കോയമ്പത്തൂരിലേക്ക് പോയി എന്ന് പറയുന്ന വിപിന്റെ മൊഴിയിൽ സത്യാവസ്ഥ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് അന്വേഷിക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ദീപുവിന്റെ കാർ കടന്നു പോയിട്ടുള്ള വഴികളിലെ C C T V visuals പരിശോധിക്കാനുള്ള ഒരു നടപടിക്രമത്തിലേക്ക് പോലീസ് സംഘം കടന്നു. സംഭവം നടന്ന ദിവസം ദീപുവിനൊപ്പം സുഹൃത്തായ വിപിനും അയാൾക്കൊപ്പം അവിടെ നിന്നും തിരിച്ചു എന്ന് ദീപുവിന്റെ വീട്ടുകാർ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിപിനെ പോലീസ് സംഘം കസ്റ്റഡിയിൽ സൂക്ഷിക്കുകയും ചെയ്തു. ഇതിനിടയിൽ സംഭവം നടന്ന ദിവസം രാത്രിയിലുള്ള C C T V visuals police സംഘം പരിശോധിച്ചു തുടങ്ങി. അങ്ങനെ പരിശോധിക്കുന്നതിനിടയിലായിരുന്നു രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള ഒരു C C T V visual പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏകദേശം പത്ത് മണി കഴിഞ്ഞ സമയത്ത് റോഡിന്റെ വശത്തേക്ക് ദീപുവിന്റെ കാർ ഇൻഡിക്കേറ്റർ ഇട്ട് നീങ്ങുന്ന വിഷ്വലാണ് ആദ്യം ലഭിച്ചത്. കാർ പാർക്ക് ചെയ്ത് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ കാറിന്റെ ബോണറ്റ് ഒന്ന് പൊങ്ങുന്നതായും കാണാം. അതിനുശേഷം നിമിഷങ്ങൾക്കകം കാറിന്റെ ഒരു ഡോർ തുറന്ന് ഒരു വ്യക്തി കാറിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങി. കാറിൽ നിന്നിറങ്ങിയ വ്യക്തിയുടെ കൈവശം ഒരു ബാഗ് കൂടിയുണ്ട്. അയാൾക്ക് നടക്കാൻ എന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ സി സി ടി വി വിഷ്വൽസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എസ് പിയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം തന്നെയാണ് ഇപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി ഇടപെട്ടിരിക്കുന്നത്. C C T V visuals വീണ്ടും ഫോളോ ചെയ്യാൻ തീരുമാനിച്ച പോലീസ് സംഘത്തിന് കാര്യമായ ചില വിവരങ്ങൾ കിട്ടി. ദീപുവിന്റെ കാറിൽ നിന്നും ബാഗുമായി ഇറങ്ങിയ വ്യക്തിയുടെ വ്യക്തമായൊരു ചിത്രം മറ്റൊരു സി സി ടി വി വിഷ്വൽസിൽ നിന്നാണ് പോലീസിന് ലഭിച്ചത്. തമിഴ്നാട് ബോർഡർ കടന്നുള്ള ഭാഗത്താണ് സി സി ടി വി വിഷ്വലിൽ ആ വ്യക്തിയുടെ ചിത്രം പതിഞ്ഞിരിക്കുന്നത്. ആ വ്യക്തിയുടെ ഫോട്ടോ വിശദമായി പരിശോധിച്ചപ്പോൾ തമിഴ്നാട് പോലീസിന്റെ ക്രൈം ഹിസ്റ്ററിയിലുള്ള വ്യക്തിയല്ല എന്ന് മനസ്സിലായി. അതോടുകൂടി പോലീസ് സംഘം ആ ഫോട്ടോ കേരള പോലീസിന് തന്നെ കൈമാറി. കേരള പോലീസിന്റെ കൈവശമുള്ള റെക്കോർഡിൽ പരിശോധന നടത്തിയപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വിവരം പോലീസിന് ലഭിച്ചു. ഒരു സ്ഥിരം കുറ്റവാളിയായ അമ്പിളി എന്ന് വിളിക്കപ്പെടുന്ന സജികുമാർ എന്ന വ്യക്തിയുടെ ഫോട്ടോയുമായി ആ ഫോട്ടോ മാച്ച് ചെയ്യുന്നുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു വ്യക്തിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് അമ്പിളി. അത് മാത്രവുമല്ല, നിരവധി കേസുകളാണ് അമ്പിളിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാർ ഓടിച്ചിരുന്ന വ്യക്തി ദീപു സോമനാണെന്നുള്ളത് ഉറപ്പാണ്. കാർ നിർത്തിയതിന് ശേഷമാണ് അമ്പിളി കാറിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദീപുവിനെ കൊലപ്പെടുത്തിയ ശേഷം ബാഗുമായി അമ്പിളി നടന്നു പോയിരിക്കുകയാണെന്നുള്ളത് പോലീസ് ഉറപ്പിച്ചു. വാഹനത്തിലുണ്ടായിരുന്നത് അമ്പിളിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയ പോലീസ് സംഘം അമ്പിളിയും ദീപുവും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി വീണ്ടും ദീപുവിന്റെ വീട്ടിലേക്ക് എത്തി. വീട്ടുകാർക്ക് അമ്പിളി എന്ന വ്യക്തിയെ നന്നായി അറിയാം. ദീപുവിനെ ഭീഷണിപ്പെടുത്തി പലതവണ പണം വാങ്ങാൻ ശ്രമിച്ചു എന്നുള്ള കാര്യമാണ് ദീപുവിന്റെ വീട്ടുകാർ പോലീസിനോട് പറഞ്ഞത്. വീട്ടുകാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ദീപുവിന്റെ ക്വാറിയിലെത്തി പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. ക്വാറിയിലെത്തി ക്വാറി മാനേജർ അനിലിനെയാണ് പോലീസ് സംഘം ചോദ്യം ചെയ്തത്. വീട്ടുകാർ പറഞ്ഞതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കാര്യമായിരുന്നു അനിൽ പോലീസിനോട് പറഞ്ഞത്. ദീപുവും അമ്പിളിയും സുഹൃത്തുക്കളാണെന്നാണ് അനിലിന്റെ അഭിപ്രായം. പലതവണ ദീപുവിന്റെ ക്വാറിയിലേക്ക് അമ്പിളി വരികയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ സംസാരിക്കുന്നതിനിടയിൽ ഒരു തവണ പോലും പണം കൈമാറുന്നത് താൻ കണ്ടിട്ടില്ല എന്ന് അനിൽ പോലീസിന് മൊഴി നൽകി.
ഇനി പോലീസ് സംഘത്തിന് അറിയേണ്ടത് ഒരേ ഒരു കാര്യമാണ്, ദീപുവിന്റെ കാറിൽ ഏത് സമയത്താണ് അമ്പിളി കയറിക്കൂടിയതെന്നുള്ളത്. മലയൻകീഴ് മുതൽ അമരവിള വരെയുള്ള ഭാഗത്തുള്ള C C T V visuals പരിശോധിച്ചെങ്കിലും അവിടെയെങ്ങുമുള്ള ഒരു സി സി ടി വിയിലും അമ്പിളി ദീപുവിന്റെ കാറിലേക്ക് കയറുന്നതായുള്ള C C T V visuals ഒന്നും തന്നെ ലഭിച്ചില്ല. ഇതിനിടയിൽ മറ്റൊരു സംഘം പോലീസുകാർ അമ്പിളിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. അമ്പിളിയുടെ മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് നടത്തിയുള്ള അന്വേഷണത്തിൽ സ്വിച്ച് ഓഫ് ആയിരുന്ന മൊബൈൽ ഫോൺ ഓൺ ആയതായി കണ്ടെത്തുകയും സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി മാർത്താണ്ഡത്താണ് അതിന്റെ ലൊക്കേഷൻ എന്ന് കണ്ടെത്തുകയും ചെയ്തു. മാർത്താണ്ഡത്തെ ടവർ ലൊക്കേഷൻ കൃത്യമായി മനസ്സിലാക്കിയ പോലീസ് സംഘം തുടർന്ന് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി അമ്പിളി വലയിലാവുകയും ചെയ്തു. അമ്പിളിയെ പിടികൂടിയ പോലീസുകാർ അയാൾ ഒളിച്ചു കഴിഞ്ഞിരുന്ന മാർത്താണ്ഡത്തെ വീടും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ വീടിനുള്ളിൽ നിന്നും ദീപുവിന്റെ കാറിൽ നിന്ന് നഷ്ടപ്പെട്ട അതേ ബാഗ് കണ്ടെത്തുകയും ചെയ്തു. ബാഗിനുള്ളിൽ പത്ത് ലക്ഷം രൂപയുണ്ടായിരുന്നു എന്നായിരുന്നു വീട്ടുകാർ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ പോലീസ് സംഘത്തിന്റെ പരിശോധനയിൽ ബാഗിനുള്ളിൽ ഏഴ് ലക്ഷം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് താൻ ദീപുവിനെ കൊലപ്പെടുത്തിയതെന്ന് അമ്പിളി പോലീസിനോട് പറഞ്ഞു. സർജറിയുടെ ആവശ്യത്തിനായി ഡോക്ടർമാർ മാത്രമാണ് സർജിക്കൽ ഉപകരണങ്ങൾ വാങ്ങാറുള്ളത്. പാറശാലയിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്നുമാണ് അമ്പിളി സർജിക്കൽ ബ്ലേഡ് വാങ്ങിയതെന്ന് കൂടി അയാൾ പോലീസിനോട് പറഞ്ഞതോടുകൂടി പോലീസ് സംഘം അന്വേഷണത്തിന്റെ ഭാഗമായി പാറശാലയിലുള്ള മെഡിക്കൽ ഷോപ്പിലുമെത്തി. കടയുടമ സുനിൽ അവിടെ നിന്ന് മുങ്ങിയതായുള്ള വിവരം പോലീസിന് ലഭിച്ചു. സുനിലിന്റെ മൊബൈൽ നമ്പർ ഉടൻ തന്നെ എടുപ്പിച്ച പോലീസ് സംഘം അത് സൈബർ സെല്ലിന് കൈമാറുകയും മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താൻ ഉത്തരവിടുകയും ചെയ്തു. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ ദീപു കൊല്ലപ്പെട്ട രാത്രിയിൽ ഒരേ ടവർ ലൊക്കേഷൻ പരിധിയിൽ മൊബൈൽ ഷോപ്പ് ഉടമയായ സുനിൽകുമാറും അമ്പിളിയും ഉണ്ടായിരുന്നു എന്ന് പോലീസ് സംഘം കണ്ടെത്തി. തീർത്തും ഞെട്ടിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും പഠിച്ചു വെച്ച രീതിയിലാണ് അമ്പിളി പോലീസിനോട് സംസാരിക്കുന്നത്. പോലീസ് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ അമ്പിളി ഉത്തരങ്ങൾ പറയുകയാണ്. അതിൽ നിന്ന് പോലീസിന് ഒരു കാര്യം വ്യക്തമായി, അമ്പിളി യഥാർത്ഥത്തിൽ പോലീസിനെ കൊണ്ട് അയാളെ പിടിപ്പിക്കുകയായിരുന്നു. മൊബൈൽ കൃത്യമായി ഓണാക്കി വെച്ച് അയാളെ പിടിക്കാൻ തക്ക വിധത്തിൽ അയാൾ പോലീസിന് മുൻപിൽ നിന്നുകൊടുക്കുകയായിരുന്നു. മനഃപൂർവ്വം പോലീസിന് പിടികൊടുത്ത അമ്പിളിക്ക് പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾ എവിടെ വരെ നീണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ നല്ല ഉറപ്പാണ്. ഇതിനിടയിൽ അന്വേഷണ സംഘത്തിന് മറ്റൊരു ഇൻഫർമേഷൻ കൂടി കിട്ടി. നെയ്യാറ്റിൻകര ഭാഗത്ത് അമ്പിളിയും മെഡിക്കൽ ഷോപ്പ് ഉടമയായ സുനിൽകുമാറും ഉണ്ടായിരുന്ന അതേ സമയത്ത് തന്നെ സുനിലിന്റെ ഒരു സുഹൃത്തു കൂടി അവർക്കൊപ്പമുണ്ടായിരുന്നു. അവർ മൂന്നുപേരെയും ഒരേ ടവർ ലൊക്കേഷനിൽ പോലീസ് സംഘം കണ്ടെത്തുകയും അവർ മൂന്നുപേരും സുനിലിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടിയിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്ത നിമിഷത്തിൽ തന്നെ സുനിലിനെ പിടികൂടുന്നതിനുള്ള നിർദ്ദേശവും എസ് പി പോലീസ് സംഘത്തിന് കൈമാറി. മുംബൈയിലേക്ക് മുങ്ങാനൊരുങ്ങിയിരുന്ന സുനിൽകുമാറിനെ പോലീസ് സംഘം കൈയോടെ പിടികൂടുകയും സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു. സുനിലിനെ ചോദ്യം ചെയ്തപ്പോൾ പല കഥകളും അയാൾ പോലീസിനോട് പറഞ്ഞു തുടങ്ങി. സംഭവം നടന്ന ദിവസം സുനിലിന്റെ കടയിലേക്ക് സർജിക്കൽ ബ്ലേഡ് വാങ്ങുന്നതിനായി അമ്പിളി എത്തിയിരുന്നു. ബ്ലേഡിനൊപ്പം ഗ്ലൗസ് കൂടി വാങ്ങിയത് കണ്ടപ്പോൾ സുനിലിന് എന്തോ ചില സംശയങ്ങൾ തോന്നി. എന്തിനു വേണ്ടിയാണ് ഈ സാധനങ്ങൾ വാങ്ങുന്നതെന്നുള്ള കാര്യം സുനിൽ അമ്പിളിയോട് ചോദിക്കുകയും ചെയ്തു. പലതരം ഗുണ്ട ആക്ടിവിറ്റീസിന്റെ ഭാഗമായി നിൽക്കുന്ന അമ്പിളിയെ സുനിൽകുമാറിന് നല്ല പരിചയമാണ്. ഒരു വ്യക്തിയെ വകവരുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഉപകരണങ്ങൾ വാങ്ങിയതെന്നുള്ള കാര്യം അമ്പിളി സുനിലിനോട് തുറന്നു പറയുകയും ചെയ്തു. കാലങ്ങൾക്ക് ശേഷമാണ് തന്റെ സുഹൃത്ത് അമ്പിളിയെ മെഡിക്കൽ ഷോപ്പ് ഉടമയായ സുനിൽ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ അമ്പിളിയെ കാര്യമായി ഒന്ന് സൽക്കരിക്കുന്നതിന് വേണ്ടി സുനിൽ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു.
ആ സമയത്ത് സുനിലിന്റെ സുഹൃത്തായ പ്രദീപ് എന്ന വ്യക്തി കൂടി ആ വീട്ടിലേക്ക് എത്തി. അമ്പിളി താൻ നടത്താൻ പോകുന്ന കൃത്യത്തെക്കുറിച്ച് സുഹൃത്തുക്കളായ സുനിലിനോടും പ്രദീപിനോടും പറയുകയും ചെയ്തു. താൻ നടത്താൻ പോകുന്ന കൊലപാതകത്തിന് സുനിൽ കൂടി കൂടെ നിൽക്കണമെന്ന് അമ്പിളി പറഞ്ഞപ്പോൾ സുനിൽ ആകെ ഭയന്നുപോയി. ഒരു കാരണവശാലും അതിന് കൂട്ടു നിൽക്കുകയില്ല എന്ന് സുനിൽ പറഞ്ഞ സാഹചര്യത്തിൽ സുനിലിന്റെ മകനെ വകവരുത്തുമെന്ന് അമ്പിളി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മറ്റ് മാർഗമൊന്നുമില്ലാതിരുന്ന സാഹചര്യത്തിൽ സുനിൽ തന്റെ കാറിൽ അമ്പിളിയെയും പ്രദീപിനെയും കൂട്ടി അവിടെ നിന്നും നെയ്യാറ്റിൻകരയിലേക്ക് തിരിച്ചു. അമരവിള ചെക്ക് പോസ്റ്റിന് സമീപത്തെത്തിയപ്പോൾ ഒരു ഭയം തോന്നിയ സുനിൽ താനിനി മുൻപോട്ട് വരില്ല എന്നും മറ്റെന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധപൂർവ്വം അമ്പിളിയെ കാറിൽ നിന്നും ഇറക്കുകയും ചെയ്തു. ഇതിനോടകം തന്നെ മറ്റൊരു സംഘം പോലീസുകാർ സുനിലിന്റെ സുഹൃത്തായ പ്രദീപിനെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രദീപാണ് ബാക്കി കഥ പോലീസിനോട് പറഞ്ഞത്. തീർത്തും അപ്രതീക്ഷിതമായായിരുന്നു സുനിലിന്റെ വീട്ടിലേക്ക് സുഹൃത്ത് പ്രദീപ് എത്തിയത്. അയാൾ എത്തിയപ്പോൾ അമ്പിളിയും സുനിലും ചേർന്ന് മദ്യപിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സ്വാഭാവികമായും പ്രദീപും ആ മദ്യപാന സദസ്സിന്റെ ഭാഗമായി. മദ്യപിക്കുന്നതിനിടയിലായിരുന്നു അമ്പിളി തന്റെ കൊട്ടേഷൻ കാര്യത്തെക്കുറിച്ച് ഇരുവരോടും പറയുന്നത്. അങ്ങനെയാണ് അമ്പിളിക്കും സുനിലിനുമൊപ്പം ആ കാറിലേക്ക് പ്രദീപും കയറിയത്. പാറശാലയിൽ നിന്നും അമരവിള ഭാഗത്തേക്ക് എത്തിയപ്പോൾ അമ്പിളിയെ ആ കാറിൽ നിന്നും ഇറക്കി വിടുകയും ചെയ്തു എന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. അമ്പിളിയെ അവിടെ ഇറക്കി വിട്ടതിന് ശേഷം അവർ തിരികെ നെയ്യാറ്റിൻകരയിലേക്ക് മടങ്ങിയെത്തിയെന്നുകൂടി പ്രദീപ് പോലീസിനോട് പറഞ്ഞു. സുനിലും പ്രദീപും പറഞ്ഞ കാര്യത്തിൽ എത്രത്തോളം സത്യമുണ്ടെന്നറിയുന്നതിനായി മൊബൈൽ ടവർ ലൊക്കേഷനും സി സി ടി വിയും ഒക്കെ പോലീസ് സംഘം വിശദമായി പരിശോധിച്ചു. ആ ഭാഗത്ത് നടത്തിയ സി സി ടി വി പരിശോധനയിൽ അവരിരുവരും പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നുള്ള കാര്യം പോലീസിന് ബോധ്യമായി. അമ്പിളിയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് പോലീസ് സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. അമ്പിളി ആർക്കോ വേണ്ടി ഒരു കൊട്ടേഷൻ ഏറ്റെടുത്ത് അത് നടപ്പിലാക്കിയതാണെന്നുള്ള സംശയത്തിലാണ് പോലീസ് സംഘം. അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. അമ്പിളിക്ക് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളെ കണ്ടെത്തുന്നതിനുള്ള തീവ്രയജ്ഞമാണ് എസ് പി അടങ്ങുന്ന സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. വിചാരണ ആരംഭിക്കാത്ത സാഹചര്യത്തിൽ അമ്പിളിക്ക് പിന്നിൽ പ്രവർത്തിച്ച വമ്പന്മാരെ പോലീസ് സംഘം ഉടൻ തന്നെ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കാം.